നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിൽ. മിക്ക വിഭാഗങ്ങളിലും ഡോക്ടർമാരില്ല. ഗൈനക്കോളജി, ശിശുരോഗ വിഭാഗങ്ങളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ച അവസ്ഥയിലാണ്.
ദിവസേന എണ്ണൂറിലധികം രോഗികൾ എത്തുന്ന ഹൈറേഞ്ചിലെ പ്രധാന ആതുരാലയമാണ് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി. ആകെ ഇരുപത്തിമൂന്ന് ഡോക്ടർമാർ വേണ്ട ഇവിടെ നിലവിൽ ഒൻപത് പോസ്റ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. പ്രസവ അവധിയിലുള്ള ഡോക്ടറിനും പകരക്കാരെ നിയമിച്ചിട്ടില്ല. വർക്കിംഗ് അറേഞ്ച്മെന്റിലും ഒഴിവുണ്ട്. മാസം ശരാശരി മുപ്പത്തിയഞ്ച് മുതൽ അൻപത് വരെ പ്രസവം നടക്കുന്ന ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഒരു ഡോക്ടർ മാത്രമാണുള്ളത്. ഒരു പോസ്റ്റ് ഒഴിഞ്ഞുകിടക്കുന്നു. ശിശുരോഗ വിഭാഗത്തിൽ ഒരു ഡോക്ടർ പോലുമില്ലെന്ന് പൊതുപ്രവർത്തകർ പറയുന്നു.
ഉടുമ്പൻചോലയെ സംബന്ധിച്ച് നമ്മുടെ ഈ ഇവിടെ ഈ പ്രദേശത്തിന്റെ പ്രധാന സിരാകേന്ദ്രമായ നെടുങ്കണ്ടത്തെ ഏറ്റവും വലിയ ഗവൺമെൻറ് ആശുപത്രി, ഏകദേശം എണ്ണൂറിലധികം രോഗികൾ ദിവസേന വന്നു പോകുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ തോട്ടം തൊഴിലാളികളുടെയൊക്കെ പ്രധാന ആശ്രയമായ ഈ ആശുപത്രിയിലെ ഡോക്ടർമാരെ എല്ലാവരെയും പിൻവലിച്ച് വേറെ സ്ഥലങ്ങളിലേക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടപടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
മിക്ക വിഭാഗങ്ങളിലും ഡോക്ടർമാർ ഇല്ലാതായതോടെ ഒ പിയിലെത്തുന്ന രോഗികളുടെ എണ്ണവും ഗണ്യമായി കുറഞ്ഞു. വിദൂര മേഖലയിൽ നിന്നും ആശുപത്രിയിലെത്തുമ്പോഴാണ് പലരും ഡോക്ടർ ഇല്ലെന്ന് അറിയുന്നത്. ത്വക്കുരോഗ വിദഗ്ധൻ, അസിസ്റ്റന്റ് സർജന്മാർ, ദന്തൽ വിഭാഗത്തിലെ വിദഗ്ധർ എന്നിങ്ങനെ ഒഴിവുകൾ നിരവധിയാണ്. നഴ്സുമാരുടെയും മറ്റ് ജീവനക്കാരുടെയും എണ്ണത്തിലും കുറവുണ്ട്. ജില്ലാ ആശുപത്രിയായി നെടുങ്കണ്ടത്തെ ഉയർത്തിയെന്ന പ്രഖ്യാപനമുണ്ടാവുകയും തുടർന്ന് കെട്ടിട നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തതോടെയാണ് പ്രതിസന്ധി കൂടുതൽ വഷളായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂർത്തിയാവേണ്ട കെട്ടിട നിർമ്മാണം ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. കെട്ടിട നിർമ്മാണത്തിനായി എഴുപത് കോടിയും ഉപകരണങ്ങൾക്കായി എഴുപത്തിയൊൻപത് കോടിയും ഉൾപ്പെടെ ആകെ നൂറ്റി നാൽപ്പത്തിയൊൻപത് കോടി രൂപയാണ് അനുവദിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ നിർമ്മാണം പൂർത്തിയാവാൻ ഇനിയും വർഷങ്ങൾ എടുക്കുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ ബിൽഡിംഗ് പുതിയ ആശുപത്രിയുടെ പുതിയ മന്ദിരം പണിയുമ്പോൾ തന്നെ അതിൻ്റെ പണികൾക്കുള്ള സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ കോൺട്രാക്ടർമാർക്ക് പൈസ കൊടുക്കാനില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ പണികൾ വളരെ മന്ദഗതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു അത്യാഹിതം സംഭവിച്ച ഒരാളിൽ നിന്ന് മരണപ്പെട്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിനെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലും ഒരവസരമില്ലാത്ത ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റലായിട്ട് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി അധപ്പതിച്ചിരിക്കുകയാണ്. അടുത്തുള്ള ഇടുക്കി മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ കട്ടപ്പന ഇരുപതേക്കറിലോ എത്തിക്കേണ്ടതായ ഒരവസ്ഥയാണ് ഇപ്പോൾ സാധാരണക്കാർക്കുള്ളത്. അത്യാഹിതമായ രോഗികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ പോലും തേനി മെഡിക്കൽ കോളേജിനോ കോട്ടയം മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. ഇപ്പോൾ ഇടുക്കിയിൽ മെഡിക്കൽ കോളേജ് ഉണ്ട് എന്ന് പറഞ്ഞതൊരു കാര്യമില്ല, അതിന് ഫെസിലിറ്റികൾ ഇടുക്കിയിൽ മെഡിക്കൽ കോളേജിൽ ഇല്ല.
കെട്ടിട നിർമ്മാണത്തോടനുബന്ധിച്ച് താൽക്കാലികമായി നിർത്തലാക്കിയ ഐ സിയുവിന്റെ പ്രവർത്തനവും പുനരാരംഭിച്ചിട്ടില്ല. മോർച്ചറിയും നിലവിൽ പ്രവർത്തിക്കുന്നില്ല. ഡയാലിസിസ് യൂണിറ്റിൽ ലക്ഷങ്ങളുടെ ഉപകരണങ്ങൾ ഉണ്ടെങ്കിലും ഇതുവരെയും പ്രവർത്തന സജ്ജമാക്കിയിട്ടില്ല. നെടുങ്കണ്ടത്തിന് സമീപത്തെ മറ്റ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ സ്വകാര്യ മേഖലയെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് നാട്ടുകാർ.